നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. അയ്യപ്പന്റെ ഫോട്ടോ ഉപയോഗിച്ച് സി പി എം സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ viral. C P M Alappuzha Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ പ്രചരണത്തിനിടയിലാണ് ചട്ടലംഘനം നടന്നത്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്ന സ്വീകരണ പരിപാടിയിലാണ് ആരിഫ് അയ്യപ്പന്റെ ചിത്രം പ്രചരണത്തിന് ഉപയോഗിച്ചത്. ഇടതുപക്ഷ അനുഭാവികൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രം അതിവേഗം വൈറലായതോടുകൂടി വിവാദമാകുമെന്ന ഭീതിയിൽ രഹസ്യമായി ചിത്രം പിൻവലിക്കാനും നീക്കങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് ചിത്രം തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിൽ പ്രചരിക്കുകയായിരുന്നു. പ്രചരണത്തിനിടെ അയ്യനെന്ന് പറഞ്ഞതുപോലും ചട്ടലംഘനമാണെന്ന് പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നത്. ശബരിമല വിഷയത്തിൽ സർക്കാരിന്റെ ആശയങ്ങളും പ്രവർത്തനങ്ങളും അയ്യപ്പ ഭക്തരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലായിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അയ്യപ്പന്റെ ഫോട്ടോ ഉപയോഗിച്ചുള്ള സി പി എമ്മിന്റെ പ്രചരണത്തിന് വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. സർക്കാരിനും സർക്കാർ നയിക്കുന്ന പാർട്ടിക്കുമെതിരെ വിമർശനവും പരിഹാസവുമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ശബരിമലയോ അയ്യപ്പനോ ഒന്നും പ്രചരണത്തിന് വിഷയമാകരുതെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ സോമൻ അറിയിച്ചു. എന്നാൽ ശബരിമലയുടെയും അയ്യപ്പന്റെയും പേര് ചൂണ്ടിക്കാണിച്ച് പ്രചരണം നടത്തിയെന്ന് ആരോപിച്ച തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് കാണിച്ചാണ് നോട്ടീസ് നൽകിയിരുന്നത്. അതിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് സുരേഷ് ഗോപി കാണിച്ചിരുന്നതെന്നും കളക്ടർ ടി വി അനുപമ അയച്ച നോട്ടീസിൽ പറയുന്നു. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിച്ചിരിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസ്താവന. എൻ ഡി എയുടെ തൃശൂർ മണ്ഡലം കൺവെൻഷനിലായിരുന്നു സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ ശബരിമല സംബന്ധിച്ച പരാമർശം വന്നത്. ശബരിമല വിഷയം താൻ പ്രചരണായുധമാക്കില്ലെന്ന് അണികളോട് പറഞ്ഞ സുരേഷ് ഗോപി എന്നാൽ കേരളത്തിലെ കുടുംബങ്ങളിലെ ചർച്ച ഇതാണെന്ന് പറഞ്ഞിരുന്നു. സാമുദായിക ധ്രുവീകരണത്തിന് ശബരിമല വിഷയം ഉപയോഗിച്ചാൽ ചട്ടലംഘനമാകുമെന്നും ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീപ്രവേശനം അനുവദിച്ചുള്ള സുപ്രീം കോടതി വിധി ദുർവ്യാഖ്യാനം ചെയ്യരുതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നേരത്തെ അറിയിച്ചിരുന്നു. News desk karma news.